മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ കല്ലാർ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ വീണ്ടും കാട്ടാന ഇറങ്ങി ഒറ്റക്കൊമ്പൻ ഇന്ന് നാട്ടുകാർ വിളിക്കുന്ന കാട്ടാനയാണ് ഇന്നലെ ഉച്ചയോടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെത്തിയത് മുമ്പ് കാട്ടുകൊമ്പൻ പടയപ്പ സ്ഥിരമായി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തീറ്റ തേടിയെത്തുകയും കേന്ദ്രത്തിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിരുന്നു പടയപ്പയ്ക്ക് പിന്നാലെ ഒറ്റക്കൊമ്പന്റെ സ്ഥിര സാന്നിധ്യം ഇപ്പോൾ ഇവിടെ ജോലിയെടുക്കുന്ന തൊഴിലാളികൾ ആശങ്കയിലാണ് ഇന്നലെ ഉച്ചയോടെയാണ് നല്ലതണ്ണി കല്ലാറിലുള്ള മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ പ്ലാന്റിൽ കാട്ടാന ഇറങ്ങിയത് ഒറ്റക്കൊമ്പൻ എന്ന നാട്ടുകാർ വിളിക്കുന്ന കാട്ടാനയാണ് കേന്ദ്രത്തിലെത്തിയത് കൂടി ചുറ്റിത്തിരിഞ്ഞ കാട്ടാന പ്ലാന്റിന് പുറത്ത് കൂട്ടിയിട്ടിരുന്ന പച്ചക്കറി മാലിന്യങ്ങൾ തിന്നു പ്ലാന്റിനുള്ളിലേക്ക് കടക്കാൻ കാട്ടാന ശ്രമിച്ചില്ല സംഭവസമയം പ്ലാന്റിൽ തൊഴിലാളികളുണ്ടായിരുന്നു മുൻപ് കാട്ടുകൊമ്പൻ പടയപ്പ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തീറ്റ തേടിയെത്തുകയും കേന്ദ്രത്തിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടായിരുന്നു കാട്ടാന പ്ലാസ്റ്റിക് മാലിന്യമടക്കം ഭക്ഷിക്കുന്നുവെന്ന ആശങ്ക ഉയരുകയും ചെയ്തിരുന്നു പിന്നീട് പടയപ്പ ഈ ഭാഗത്തു നിന്നും പിൻവാങ്ങി ഇതിനുശേഷമാണിപ്പോൾ മറ്റൊരാനയുടെ സ്ഥിര ഉണ്ടായിട്ടുള്ളത് ആന സ്ഥിരമായി ഇറങ്ങുന്നതിനാൽ ഇവിടെ ജോലിയെടുക്കുന്ന തൊഴിലാളികൾ ആശങ്കയിലാണ് തീറ്റയുടെ ലഭ്യതയുള്ളത് മൂലം ആന പ്രദേശത്തു തന്നെ നിലയുറപ്പിക്കാനുള്ള സാധ്യതയും കൂടുതലാണ് ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി